Hello, welcome all. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടൊരു ചിക്കൻ മക്രോണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ മക്രോണിയാണ്. ഇത് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള പച്ചക്കറികൾ: ഒരു സവാള, ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില. macaroni വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒരടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ട് മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം.
ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് macaroni ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് അളവിൽ 6 കപ്പ് മക്രോണിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ. ഇവിടെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മാഗി ക്യൂബിൻ്റെ പകുതി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതോടെ ചിക്കൻ മക്രോണിക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. macaroni നല്ലപോലെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനി വെള്ളം വാർത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
macaroni മസാലയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അല്പം മല്ലിയില കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കുക. നമ്മൾ ഈ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു സ്മെല്ലും അടിപൊളി ടേസ്റ്റും ഒക്കെ ഇതിന് വരുന്നത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചിക്കൻ macaroni റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching my video.